ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിരിക്കുന്നത് മീൻ മുട്ടയാണ്. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ സവാള അരിഞ്ഞതെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും, പിന്നെ എടുത്തിരിക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണ ഒഴിച്ച് അത് ചൂടായിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി അല്ലിയും, ആ വെളുത്തുള്ളി അല്ലി ജസ്റ്റ് ഒന്ന് ഇതായിട്ട് വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ചിലവർ ഇഞ്ചിയൊക്കെ ഉപയോഗിക്കും, അപ്പോൾ ഞാൻ ഇഞ്ചി എടുത്തിട്ടില്ല ഇതിൽ. അപ്പോൾ വെളുത്തുള്ളി ചതച്ചിട്ട് വേണമെങ്കിൽ ഇടാം. ഇതിപ്പോൾ ഞാൻ നടുകെ കീറിയിട്ടിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിലോട്ട് തന്നെ പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് നമ്മുടെ സവാള വഴണ്ടി കിട്ടും. അപ്പം നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മസാലകൾ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിയുടെ പച്ചമണം അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ മുളക് പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരിയാണ്, അതുകൊണ്ട് പിന്നെ അധികം എരിവ് കാണില്ല. നമ്മുടെ പച്ചമുളകിന് നല്ല എരിവാണ്, അതുകൊണ്ട് ആണ് ഞാൻ മറ്റേ നമ്മുടെ മുളക് പൊടി ഇടാത്തത്. പിന്നെ ഇട്ടെടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും വളരെ കുറച്ച് എടുക്കുന്നുള്ളൂ. അതിനുശേഷം കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കുരുമുളക് പൊടി നമുക്ക് വേണമെങ്കിൽ 2 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളേ. കാരണം ഞാൻ പറഞ്ഞല്ലോ പച്ചമുളകിന് നല്ല എരിവാണ്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുക്കുന്നില്ലേ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റി ആ ഒരു നമ്മുടെ മസാലയുടെയൊക്കെ പച്ചമണം മാറി വന്നപ്പോൾ നമ്മൾ തേങ്ങയും കൂടെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ആ തേങ്ങയ്ക്കൊക്കെ ഒന്ന് അരപ്പ് പിടിച്ചതിന് ശേഷം നമ്മുടെ മീൻ മുട്ട അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഞാൻ എൻ്റെ ആ ഒരു ഐഡിയ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്, എനിക്കറിയില്ല ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അങ്ങനെ നന്നായിട്ട് വഴറ്റി ഒന്ന് കൊടുത്ത് ആ മുട്ടയൊക്കെ ഒന്ന് എന്താ പറയുക, നമ്മുടെ മുട്ടത്തോരൻ പോലെ ഒന്ന് സെറ്റായിട്ട് വരണല്ലേ, ചീകി ചീകിയിട്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് അടച്ചു വെക്കാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ആ ഒരു എണ്ണയിലാണ് കേട്ടോ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നത്. അപ്പോൾ ചിലവർ പറഞ്ഞൊക്കെ പൊട്ടി പൊട്ടി തെറിക്കുന്നേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉപ്പില്ലാത്തതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ഞാൻ വീണ്ടും ഒരു 1.5 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി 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 കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചു. അങ്ങനെ 2-3 തവണ ഇളക്കിയിട്ട് കൊടുത്തു കേട്ടോ, അത് തുറന്നിട്ട്. അങ്ങനെ തുറന്ന് ലാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മുട്ടത്തോരൻ്റെ ആ ഒരു രീതിക്ക് തന്നെ കിട്ടി കേട്ടോ. അപ്പോഴാണ് കേട്ടോ എനിക്ക് സമാധാനമായത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത്.